തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ക്ഷേത്ര trust P U Radhakrishnan, secretary A N Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ നടതുറപ്പ് ഉത്സവത്തിന്റെ ഒരുക്കം പൂർത്തിയായതായി ക്ഷേത്ര trust president P U Radhakrishnan, secretary A N Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയാണ്. ജാനുവരി പന്ത്രണ്ടിന് വൈകിട്ട് നാലരയോടെ അകവൂർ മനയിൽ നിന്നും തിരുവാഭരണം എഴുന്നള്ളിച്ച് കൊണ്ടുവരും. വാദ്യഘോഷയാത്ര കൊണ്ടുവരികയാണ് വാദ്യത്തിൻ്റെയും അകമ്പടിയോടുകൂടി. അത് ഏകദേശം ഏഴ് പതിനഞ്ചാകുമ്പോഴേക്കും ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തും. അത് കഴിഞ്ഞ് തിരുവാഭരണം ചാർത്തി കൃത്യം മറ്റ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം രാത്രി എട്ട് മണിക്ക് നട തുറക്കും. അപ്പോൾ ഇതിന് മുന്നോടിയായിട്ട് നമ്മുടെ ആലുവ എം എൽ എ ശ്രീ അൻവർ സാദത്ത് ഒരു അവലോകന യോഗം ആലുവ P W D rest ഹൗസിൽ വെച്ച് കൂടുകയുണ്ടായി. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് പുറമെ അവിടെ അസിസ്റ്റന്റ് കളക്ടർ ശ്രീമതി മീര അവിടെ അദ്ദേഹം അതിലുണ്ടാ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും വ്യക്തമായ നിർദ്ദേശങ്ങൾ എല്ലാ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും കൊടുത്ത് അതനുസരിച്ച് അവർ വേണ്ട ഒരുക്കങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മേജർ ഇറിഗേഷനെ
പന്ത്രണ്ട് തൊട്ട് ആഘോഷിക്കപ്പെടുന്ന നടതുറപ്പ് മഹോത്സവത്തിന് പ്രസിഡന്റ് പറഞ്ഞ മാതിരി തിരുവാഭരണ ഘോഷയാത്ര അകവൂർ മനയ്ക്കലെ ക്ഷേത്രത്തിൽ നിന്നും.
ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം മാത്രമേ ശ്രീ പാർവതി ദേവിയുടെ നട തുറന്ന് ദർശനം അനുവദിക്കുകയുള്ളൂ എന്ന പ്രത്യേകതയുള്ള ക്ഷേത്രമാണിത്. തിരുവാഭരണ ഘോഷയാത്ര ഞായറാഴ്ച വൈകിട്ടിന് നാലരയ്ക്ക് അകവൂർ മനയിൽ നിന്നും ആരംഭിക്കും. രാത്രി എട്ടിന് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് നട തുറക്കും. രാത്രി പത്തിന് നടയടയ്ക്കും. തുടർന്ന് പൂത്തിരുവാതിര ചടങ്ങുകൾ നടത്തും. പുലർച്ചെ നാല് മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെയും വൈകിട്ട് നാല് മുതൽ രാത്രി ഒമ്പത് വരെയുമാണ് ദർശനം. ഓൺലൈൻ വഴിപാട് ബുക്കിംഗിനും സൗകര്യമുണ്ട്. W W dot Thiruvairanikkulam temple dot O R G വെബ്സൈറ്റിൽ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാം. ആലുവ, പെരുമ്പാവൂർ, അങ്കമാലി, ചാലക്കുടി ഡിപ്പോകളിൽ നിന്ന് K S R T C പ്രത്യേക ബസ് സർവീസ് നടത്തും. ഇരുപത്തിമൂന്നിന് രാത്രി എട്ടിന് നടയടയ്ക്കും. ഊരാൺമ പ്രതിനിധി Akavoor Kunjaniyan Namboothiripad, vice president P K Nandakumar, publicity convener M S Ashokan, manager M K Kaladharan, P R Shajikumar, P K Venugopal, N Shajan, P V Dileep, A P Saju, K G Sreekumar, A Mohanakumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.